ഇനി ഈ hidayath നഷ്ടപ്പെട്ടു പോകാൻ പല കാര്യങ്ങളുമുണ്ട്. hidayath നമ്മിൽ നിന്നും ഇല്ലാതായി പോകാൻ പല കാരണങ്ങളുമുണ്ട്. അതുകൊണ്ടാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന പ്രാർത്ഥനകൾ പഠിപ്പിച്ചത്. മുജീബ് ബിൻ മൂസ അൽ അസ്ബഹാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഞാൻ സുഫിയാൻ സൗരി റഹിമഹുല്ലയുടെ കൂടെ മക്കയിലേക്കുള്ള യാത്രയിലായിരുന്നു. സുഫിയാൻ സൗരി റഹിമഹുല്ല ധാരാളമായി ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ അബു അബ്ദില്ലാ, താങ്കളുടെ തിന്മയെക്കുറിച്ച് ഭയന്നുകൊണ്ടാണോ ഇങ്ങനെ കരയുന്നത്? അപ്പോൾ അദ്ദേഹം തൻ്റെ വാഹനപ്പുറത്തുണ്ടായിരുന്ന ഒരു മരക്കഷണം അതിങ്ങനെ തൂക്കി വെച്ചിരുന്നുണ്ടായിരുന്നു. അത് വലിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ തിന്മകൾ ഈ മരക്കഷ്ണത്തെക്കാൾ എനിക്ക് നിസാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പാപങ്ങൾ പുറത്തു നൽകുമെന്ന് എനിക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. പക്ഷേ എന്നാൽ ഞാൻ ഭയക്കുന്നത് തൗഹീദ് എന്നിൽ നിന്ന് ഊരിയെടുക്കപ്പെടുമോ എന്ന് മാത്രമാണ്. ആരാണ് സഹോദരങ്ങളെ സുഫിയാൻ സൗരി? മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹം കരയുകയാണ്, എൻ്റെ എൻ്റെ തൗഹീദ്, എൻ്റെ hidayath എൻ്റെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയപ്പെടുമോ എന്ന്. സഹോദരങ്ങളെ, നാം ആരെങ്കിലും ഇതുവരെ എൻ്റെ ഈ ഈ അവസ്ഥ, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന ഈ അവസ്ഥ അതെന്നിൽ നിന്ന് വലിച്ചൂരി എറിയപ്പെടുമോ എന്ന് ആലോചിച്ച് നാം ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? നമുക്കൊക്കെ എന്തോ വലിയ ഗ്യാരണ്ടി ഉള്ളതുപോലെയാണ്, നാമൊക്കെ ഇതുപോലെ തന്നെ ജീവിച്ച് ഇതുപോലെ തന്നെ മരിക്കുമെന്നുള്ള ആ ഒരു ചിന്തയിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. വല്ലാഹിയല്ല, എത്രയോ എത്രയോ ആളുകൾ വളരെ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളുകൾ അവസാനം മരിക്കുമ്പോൾ ഖബറിന് സുജൂദ് ചെയ്തുകൊണ്ട്, അല്ല എങ്കിൽ വിഗ്രഹത്തിന് സുജൂദ് ചെയ്തുകൊണ്ട് മരിച്ച എത്രയോ ആളുകൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് hidayath അത് തെറ്റിപ്പോകുക, അത് അതിന് കാരണമാകുന്ന കാര്യങ്ങൾ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതെന്താണത്? നമ്മുടെ തിന്മകൾ. നാം ചെയ്തു പോകുന്ന തിന്മകൾ, പ്രത്യേകിച്ച് രഹസ്യ ജീവിതത്തിൽ നാം ഓരോരുത്തരും ചെയ്യുന്ന തിന്മകൾ, അത് നമ്മുടെ ദീൻ അതില്ലാതാവാൻ ഏറ്റവും വലിയ കാരണമാകുന്ന ഒരു കാര്യമാണ് രഹസ്യ ജീവിതത്തിലെ തിന്മ എന്നുള്ളത്. നാം കൊട്ടിയടച്ച്, നമ്മുടെ വാതിലുകൾ കൊട്ടിയടച്ച് ഇരുട്ടുള്ള റൂമിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ തിന്മകളുണ്ടല്ലോ, അതാണ് നമ്മുടെ hidayath അതില്ലാതാവാൻ ഏറ്റവും കൂടുതൽ കാരണമാകുന്ന കാര്യം. കാരണം അതൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നിഫാഖാണ്. ആളുകളുടെ മുന്നിൽ ഇതാ താടിയുണ്ട്, ഞെരിയാണിക്ക് മുകളിലാണ് വസ്ത്രം, ഇതാ നിസ്കരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവന്റെ വാതിലുകൾ അതടഞ്ഞു കഴിഞ്ഞാൽ, അവൻ രഹസ്യത്തിലായി കഴിഞ്ഞാൽ ഇതാ അവൻ പോവുകയാണ് തിന്മകളിലേക്ക്, പല തിന്മകളിലേക്ക് അവൻ പോവുകയാണ്. ഇവൻ ആരെയാണ് ഈ പറ്റിക്കുന്നത്? വയഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെക്കുന്നതും അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അവനെയാണോ പറ്റിക്കാൻ നോക്കുന്നത്? അതുകൊണ്ട് സഹോദരങ്ങളെ, രഹസ്യ ജീവിതത്തിലെ തിന്മ പണ്ഡിതന്മാരോട് ചോദിച്ചതായി കാണാം, മാ ഹുവ മാ സബബുൽ ഇന്തികാസ്, എന്താണ് ഒരാൾ ഇസ്തിഖാമത്തിലായ ഒരാൾ, നല്ല ദീനിയായ ഒരാൾ തല തിരിഞ്ഞു പോകാനുള്ള കാരണം എന്താണ്?
ഉലമാക്കൾ പറഞ്ഞതായി കാണാം, അവർ രഹസ്യ ജീവിതത്തിൽ ചെയ്ത തിന്മകളാണ് അതിനുള്ള കാരണം. സഹോദരങ്ങളെ, നാം ആലോചിച്ചു നോക്കുക. നമ്മുടെ ഹൃദയത്തെ ആരും പരസ്പരം കുറ്റപ്പെടുത്താനല്ല, സ്വന്തത്തോട് ചോദിക്കുക, എങ്ങനെയാണ് ഞാനും എൻ്റെ റബ്ബും ഉണ്ടാകുമ്പോൾ നമ്മുടെ അവസ്ഥ? ഇതാ ഈ ഈ മൊബൈൽ ഫോൺ, ഇതിൽ നാം കണ്ടുകൂട്ടുന്ന കാര്യങ്ങൾ എന്താണ്? അതെ, നമുക്ക് ഹിസ്റ്ററി ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നമ്മുടെ ഏടുകൾ തുറക്കപ്പെടും. അന്നത്തെ അവസ്ഥ എന്തായിരിക്കും സഹോദരങ്ങളെ? ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ദുനൂബുൽ ഖലവാത്ത്, രഹസ്യ ജീവിതത്തിലെ തിന്മകൾ, അത് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ട കാര്യമാണ്. അള്ളാഹുവോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, അള്ളാഹുവോട് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുവെ, ചെയ്തു പോയ തിന്മകൾ നീ പുറത്തു നൽകണമേ എന്ന് ഇന്നിതാ നമ്മൾ തീരുമാനമെടുക്കുക. നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ചെയ്യുന്ന തിന്മകൾ അതൊഴിവാക്കാൻ നാം ഓരോരുത്തരും ഇന്ന് തീരുമാനമെടുക്കുക. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൈവിടില്ല. അള്ളാഹു പറഞ്ഞില്ലേ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിൻ റഹ്മത്തില്ലാ. ഇതാ സ്വന്തത്തോട് തന്നെ ധാരാളമായി ധാരാളമായി തിന്മകൾ ചെയ്തു പോയ എൻ്റെ അടിമകളോട് നബിയെ അങ്ങ് പറയുക, ലാ തഖനതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും എല്ലാ പാപങ്ങളും പുറത്തു നൽകുമെന്ന് അള്ളാഹു നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, രഹസ്യ ജീവിതത്തിലെ തിന്മ അത് ഉപേക്ഷിക്കുക. അതുപോലെ നമ്മളെ ഇസ്ത ഇസ്തിഖാമത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന കാര്യമാണ് രഹസ്യ ജീവിതത്തിലെ നന്മകൾ എന്നുള്ളത്. ആരും കാണാതെ നമ്മൾ ചെയ്യുന്ന നന്മ അത് നമ്മളെ ദീനിൽ അടിയുറപ്പിച്ചു നിൽക്കും. കാരണം എന്താണ്? കാരണം ഞാനും എൻ്റെ റബ്ബും മാത്രമാകുമ്പോൾ നന്മകൾ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു മുഅ്മിന്റെ കൽബിൽ നിന്നല്ലാതെ വരികയില്ല. ആളുകൾ കാണുമ്പോൾ നന്മ ചെയ്യാൻ അത് ഫാജിറിനും തെമ്മാടിക്കും മുഅ്മിനും സാധിക്കും. പക്ഷേ താനും തൻ്റെ റബ്ബും മാത്രമുണ്ടാകുമ്പോൾ നന്മകൾ ചെയ്യാൻ സാധിക്കുക അതൊരു മുഅ്മിന് മാത്രമാണ്. അതുകൊണ്ട് രഹസ്യമായി ചെയ്യുന്ന സദഖ, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ പല പല നന്മകൾ ആരും കാണാതെ ചെയ്യാൻ പറ്റുന്ന നന്മകൾ അത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ സീ നടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെ അവസാനത്തെ വാക്ക് അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുകാൻ അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെ അവസാന വാക്കാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആത്മാർത്ഥമായി അള്ളാഹുലേക്ക് മടങ്ങുക. അള്ളാഹു നാം എല്ലാവർക്കും പുറത്തു നൽകുമാറാകട്ടെ.